അന്തരിച്ച cpim മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ്റെ വീടിരിക്കുന്ന വട്ടിയൂർക്കാവിലെ cpim MLA ആയ VK Prashant സ്ഥിരതാമസമാക്കിയിട്ടുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിലെ പാങ്ങോട് വാർഡിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി ഒരു RSSുകാരൻ CPI കുപ്പായമിട്ട് വന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിന് പിന്നിൽ MLAക്ക് പങ്കുണ്ട് എന്നുള്ള കാര്യവും വ്യക്തമായി തന്നെ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ചോദിച്ച ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എന്തായാലും ആ CPI വേഷത്തിലെത്തിയ RSSകാരൻ്റെ കാര്യം പറഞ്ഞ് തീരുന്നതിന് മുമ്പേ തൊട്ടടുത്ത നിയമസഭാ മണ്ഡലമായ കഴക്കൂട്ടത്തെ MLA-യെക്കുറിച്ച്, CPM MLA-യെക്കുറിച്ച്, കടകംപള്ളി സുരേന്ദ്രനെക്കുറിച്ച് പാർട്ടിയുടെ ഒരു ലോക്കൽ കമ്മിറ്റി അംഗം തന്നെ ഗുരുതരമായ ചില കാര്യങ്ങൾ പറയുന്നു. അവിടെയും BJPയുമായുള്ള ഡീലിനെ കുറിച്ചാണ് അവർ പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPയെ സഹായിക്കുക, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുക, അതിൻ്റെ പ്രത്യുപകാരമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് വാങ്ങുക. CPMൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും അജണ്ടയിലെ ഇല്ല എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന ഒരു കാര്യം ഉണ്ട് എന്ന് പാർട്ടിക്കുള്ളിൽ നിൽക്കുന്ന ആളുകൾ തന്നെ പറയുന്നു. ഇവിടെ ഈ പാങ്ങോട് വാർഡിലാണെങ്കിൽ അത് കൃത്യമായി ബോധ്യപ്പെടുന്നു. കാരണം പാങ്ങോട് വാർഡിൽ CPI സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചിരിക്കുന്ന ചെറുപ്പക്കാരൻ ഈ നിമിഷം വരെയും CPIയിൽ അംഗത്വമെടുത്തതായി യാതൊരു വിധത്തിലുള്ള പരസ്യമായ നിലപാടുകളും പ്രഖ്യാപിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ വിജയദശമി ദിനത്തിൽ അദ്ദേഹം RSSൻ്റെ എല്ലാ ചടങ്ങുകളിലും പങ്കെടുത്തിരുന്നു, അവരുടെ പഥസഞ്ചലനത്തിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ MLAക്ക് കൂടി വോട്ടുള്ള, MLAക്ക് നിർണായക വോയിസുള്ള ഒരു സ്ഥലത്ത് അതൊന്നും താൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് മാറി നിൽക്കാൻ കഴിയില്ല. അതിന് പിന്നിൽ വലിയ കളികളുണ്ട്. ആ കളികളെക്കുറിച്ചും വിശദമായി പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണം, അതും തിരുവനന്തപുരം നഗരത്തിൽ നേരത്തെ തന്നെ പലയിടങ്ങളിലായി രഹസ്യമായി കേട്ടിരുന്ന വർത്തമാനമാണ്. അതിപ്പോൾ ഒരു ലോക്കൽ കമ്മിറ്റി അംഗം ആനി ജയൻ വന്ന് പരസ്യമായി പറയുന്നു എന്ന് മാത്രം. CPM പലയിടങ്ങളിലും BJPയുമായി ഡീലുണ്ടാക്കുന്നു എന്നത്, ആ ഡീൽ കൊണ്ട് തങ്ങൾക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാം എന്ന് വിചാരിക്കുന്ന സ്വാർത്ഥമതികളായ ഈ ജനപ്രതിനിധികൾ ആലോചിക്കേണ്ട കാര്യം, BJPക്ക് ഇടം കൊടുക്കുന്നത് മറ്റേ ഒട്ടകത്തിന് ഇടം കൊടുത്തതുപോലെ ആയിപ്പോവും. അതായത് അവർ കൃത്യമായി തന്നെ ഒരു അജണ്ടയോടുകൂടി കാര്യങ്ങൾ നീക്കുന്നവരാണ്. അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ബുദ്ധിയിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ പലരെയും സ്വാധീനിച്ച് ഇടം കണ്ടെത്തിയതിന് ശേഷം അവരെ ചവിട്ടി പുറത്താക്കുന്ന, അവരുടെ ഇടത്തേക്ക് കയറിയിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ വട്ടിയൂർക്കാവ് മണ്ഡലവും കഴക്കൂട്ടം മണ്ഡലവും BJPക്ക് അത്യാവശ്യം സ്വാധീനമുള്ള ഇടങ്ങളാണ്. അവിടെ ഇപ്പോൾ ഒരു ഡീലുണ്ടാക്കിയിട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് നേട്ടം കൊയ്ത് കളയാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ആനമണ്ടത്തരമാണ്. ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധികളിൽ നിന്ന് ഒരിക്കലും ഈ കേരളം പ്രതീക്ഷിക്കാത്ത നീക്കമാണ്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഡീലുകൾക്ക് ആരെങ്കിലും കൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും തിരുത്താനുള്ള അവസരമുണ്ട്. കാരണം നാമനിർദ്ദേശ പത്രിക കൊടുക്കാനുള്ള സമയം പോലും ആയിട്ടില്ല, അതിനും ഇനി ദിവസങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഈ നാടിനുയരുന്ന സംശയങ്ങൾക്ക് മറുപടി നൽകേണ്ടുന്ന ബാധ്യത ആ ജനപ്രതിനിധികൾക്കുണ്ട്. ഒരു cpm പ്രതിനിധിയുടെ ഭാഗത്തു നിന്ന് തന്നെ കടകംപള്ളി സുരേന്ദ്രനെതിരെ ഒരു ആരോപണം ഉയരുമ്പോൾ ചുരുങ്ങിയ പക്ഷം അതിനുത്തരം നൽകാനുള്ള ബാധ്യത CPM-ന്റെ ജില്ലാ നേതൃത്വത്തിനുമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇടതുപക്ഷവും BJPയും തമ്മിൽ എന്തൊക്കെയോ രഹസ്യധാരണകൾ ഉണ്ടാകുന്നുണ്ട് എന്ന് ഒരുപാട് പേർ സംസാരിച്ചിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ അവരോട് നിസ്സംശയം പറഞ്ഞ കാര്യം, ഒരിക്കലും തിരുവനന്തപുരത്തെ ഇടതുപക്ഷത്തിന് BJPയെ ഏതെങ്കിലും തരത്തിൽ ചെറുതായി പോലും സഹായിക്കാനാകില്ല എന്നതായിരുന്നു. ഇതുവരെ തിരുവനന്തപുരത്തെ cpm നേതൃത്വമടക്കം സംഘപരിവാറിനോട് പുലർത്തി വന്ന സമീപനം കൊണ്ടാണ് അത് പറയാനായത്. പക്ഷേ ഇപ്പോൾ കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ചിലയിടങ്ങളിലെ സ്ഥാനാർത്ഥികളെ പരിശോധിക്കുമ്പോൾ അതങ്ങനെയല്ല എന്ന് നമുക്കും പറയേണ്ടി വരുന്നു. ഞാൻ കൂടി വോട്ടറായുള്ള പാങ്ങോട് വാർഡ്, ഈ പാങ്ങോട് വാർഡ് എന്ന് പറയുന്നത് അന്തരിച്ച CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ വീടിരിക്കുന്ന സ്ഥലമാണ്. വട്ടിയൂർക്കാവ് MLA VK Prashant ഇപ്പോൾ താമസിക്കുന്നത് ഈ പാങ്ങോട് വാർഡിലാണ്. അവിടെ കഴിഞ്ഞ തവണ മത്സരിച്ചത് cpm ആയിരുന്നു. അതിന് തൊട്ടടുത്ത PTP Nagar ward ഇല്ലാതായതോടുകൂടി ആ പാങ്ങോട് വാർഡ് CPIക്ക് വിട്ടുകൊടുത്തു. അതുവരെയും കുഴപ്പമില്ല. CPI സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരിക്കുന്നത് ഇക്കഴിഞ്ഞ വിജയദശമി ദിനത്തിൽ തിരുവനന്തപുരത്ത് നടന്ന RSSന്റെ റൂട്ട് മാർച്ചിൽ ദണ്ഡയും പിടിച്ച് RSSന് വേണ്ടി പണിയെടുത്ത ഒരു ചെറുപ്പക്കാരനെയാണ്. CPM-ന്റെ നേതൃത്വവും ഇതറിഞ്ഞു, VK Prashant ഇതറിഞ്ഞു. യഥാർത്ഥത്തിൽ പാങ്ങോട് വാർഡിലുള്ള നല്ല ഇടതുപക്ഷ പ്രവർത്തകർ പറയുന്നത് പ്രശാന്തിന്റെ അറിവോടുകൂടിയാണ് ഈ നീക്കമുണ്ടായിരിക്കുന്നത് എന്നാണ്. പാങ്ങോട് വൈകാരികമായി CPM-നെ സംബന്ധിച്ചിടത്തോളം, അവരുടെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അത്രമേൽ പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ VK പ്രശാന്തിന് ഓർമ്മയില്ലെങ്കിലും കോടിയേരി ബാലകൃഷ്ണന്റെ വീടിനു നേരെ ആക്രമണം നടത്താനും അവിടെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനും മുന്നിൽ നിന്ന RSSുകാരിൽ നിന്നൊരാളെ CPI ഒരു സ്ഥാനാർത്ഥിയായി പിക്ക് ചെയ്ത് കൊണ്ടുവന്ന് നിർത്തുമ്പോൾ, അതും ദിവസങ്ങൾക്ക് മുമ്പ് RSSന്റെ റൂട്ട് മാർച്ചിൽ ദണ്ഡയും പിടിച്ച് കാക്കി പാൻസുമിട്ട് പങ്കെടുത്ത ചെറുപ്പക്കാരനെ അവതരിപ്പിക്കുമ്പോൾ ഇത് പാടില്ല എന്ന് പറയാനുള്ള ആർജവമെങ്കിലും ഇവിടുത്തെ MLAക്ക് ഉണ്ടാകണ്ടേ?
അപ്പോൾ പിന്നെ എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു പൊറാട്ടു നാടകം അവിടെ അരങ്ങേറിയിരിക്കുന്നു എന്ന് സ്വാഭാവികമായി അവിടുത്തെ വോട്ടർ എന്ന നിലയിൽ കൂടി വിശ്വസിക്കേണ്ടി വരുന്നു. കഴിഞ്ഞ ദിവസം വരെയും എൻ്റെ വീടിന് സമീപത്താണ് ചെറുപ്പക്കാരൻ്റെ വീട്. കഴിഞ്ഞ ദിവസം വരെയും RSSകാരൻ എന്ന നിലയിൽ തന്നെയാണ് അയാളെ കണ്ടിട്ടുള്ളത്. അപ്പോൾ സംഘപരിവാറിനെ ചെറുക്കുക എന്ന നിലപാടുകളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്രമേൽ നിരാശ പകരുന്നതാണ് ഈ നീക്കം. ഇപ്പോൾ CPI ആണ് സ്ഥാനാർത്ഥി നിശ്ചയിച്ചത്, ഞങ്ങൾ എന്ത് ചെയ്യാനെന്ന് ഒരുപക്ഷെ MLAയും CPM നേതൃത്വവും ചോദിക്കുമെങ്കിൽ മറുചോദ്യമുണ്ട്. തമ്പാനൂർ വാർഡ് CPIക്ക് കൊടുത്തിട്ട് അവിടെ CPI ആദ്യം ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചപ്പോൾ ആ സ്ഥാനാർത്ഥി വിജയിക്കില്ല, അതുകൊണ്ട് സ്ഥാനാർത്ഥിയെ മാറ്റണമെന്ന് പറഞ്ഞ് ജനറൽ വാർഡായിട്ട് കൂടി അവിടെ മുൻപ് കൗൺസിലറായിരുന്ന ഒരു വനിതയെ CPIയുടെ സ്ഥാനാർത്ഥിയാക്കേണ്ടുന്ന അവസ്ഥയുണ്ടായി CPMന്റെ കടുംപിടുത്തം കൊണ്ടാണ്. അപ്പോൾ എന്തുകൊണ്ട് CPIMന് ഇവിടെ ഒരു കടുംപിടുത്തത്തിന് സാധ്യത ഇല്ലാതായി മാറുന്നു? അപ്പോൾ പിന്നെ വട്ടിയൂർക്കാവിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പിന്തുണ ആഗ്രഹിക്കുന്ന MLA അടക്കമുള്ള ആളുകളുടെ ചില കുടില ചിന്താഗതി അതിനകത്തുണ്ടായിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു. അല്ലെങ്കിൽ MLA പറയണം, ഈ ചെറുപ്പക്കാരൻ ഇതുവരെ ഔദ്യോഗികമായി CPIയിൽ അംഗത്വം എടുത്തതായി അറിയില്ല. എന്തായാലും എൻ്റെ നാട്ടിൽ നമ്മൾ സ്ഥിരവും വരുന്ന വഴിയിൽ ഇതുവരെയായി ഒരിടത്തും കണ്ടിട്ടില്ല ആ ചെറുപ്പക്കാരൻ CPIയിൽ അംഗമായി മാറി എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ എന്തോ അടുത്ത കാലത്തോ മറ്റോ CPI ആയി എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? BJPക്ക് ജയിക്കാൻ ഒരു സുരക്ഷിത സീറ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. BJPയുടെ കൈവശമിരിക്കുന്ന സീറ്റുകൾ പരമാവധി പിടിച്ചെടുക്കുക എന്ന് ലക്ഷ്യമിടുന്ന ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ പാങ്ങോട് വാർഡ് ഫൈറ്റ് ചെയ്താൽ, ഒരു CPM സ്ഥാനാർത്ഥിയെ നിർത്തി ഫൈറ്റ് ചെയ്താൽ ജയിക്കാൻ സാധിക്കുന്ന വാർഡായിരുന്നു.